കഴിഞ്ഞ ദിവസം ആലത്തിയൂരിൽ ബൈക്കുകൾ തമ്മിൽ കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ ഒരാൾ മരണപ്പെട്ടു. triprangode ചെറിയ പറപ്പൂർ സ്വദേശി പടിഞ്ഞാറപ്പുരയ്ക്കൽ ബാബുവാണ് മരണപ്പെട്ടത്. കഴിഞ്ഞ ശനിയാഴ്ചയായിരുന്നു ആലത്തിയൂരിൽ ജംഗ്ഷനിൽ വെച്ച് അപകടം സംഭവിച്ചത്. സംഭവത്തിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. പുറത്തൂർ റോഡിൽ നിന്നും കുറ്റിപ്പുറം റോഡിലേക്ക് കടക്കാൻ ശ്രമിക്കുകയായിരുന്ന ബാബുവും സുഹൃത്തും സഞ്ചരിച്ചിരുന്ന ബൈക്ക് ചമ്രവട്ടത്തു നിന്നും തിരൂർ ഭാഗത്തേക്ക് പോകുകയായിരുന്ന മലപ്പുറം സ്വദേശിയുടെ ബൈക്കും തമ്മിലാണ് കൂട്ടിയിടിച്ചത്. ഇടിയുടെ ആഘാതത്തിൽ ബൈക്കിന് പിറകിലിരുന്ന് സഞ്ചരിക്കുകയായിരുന്ന ബാബു റോഡിലേക്ക് തെറിച്ചു വീണു. തലയ്ക്ക് ഗുരുതര പരിക്കേറ്റ ബാബുവിനെ ആലത്തിയൂരിലെ ഇമ്പിച്ചി ബാബ ആശുപത്രിയിലും കോട്ടയ്ക്കൽ അൽമാസ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. തുടർന്ന് വിദഗ്ധ ചികിത്സയ്ക്കായി കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ ചികിത്സയ്ക്കിടെ ഇന്നലെ രാത്രി 11 മണിയോടുകൂടി മരണം സംഭവിക്കുകയായിരുന്നു. അപകടത്തിൽപ്പെട്ട മറ്റാർക്കും കാര്യമായ പരിക്കുകളില്ല. triprangode ചെറിയ പറപ്പൂർ സ്വദേശി ആശാരിപ്പറമ്പിൽ ചാത്തുവിന്റെ മകനാണ് ബാബു. ഗിരിജയാണ് ഭാര്യ. അഖിൽ, അനുശ്രീ എന്നിവർ മക്കളാണ്. സംസ്കാരം ഇന്ന് വൈകിട്ട് 5 മണിക്ക് ഈശ്വരമംഗലം പൊതു ശ്മശാനത്തിൽ നടക്കും. The news live, Alathiyur.